നമസ്കാരം. നിങ്ങളെല്ലാവരും ഓപ്പറേഷൻ സിന്ദൂർ briefing കണ്ടിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത്.
DGMOയുടെ
അപ്പോൾ ഫസ്റ്റ് ഡേയുടെ ബ്രീഫിംഗ് തുടങ്ങിയത് ശിവതാണ്ഡവ സ്തോത്രം വെച്ചിട്ടാണ്. രണ്ടാമത്തെ ദിവസം അവർ പ്ലേ ചെയ്തത് രാംധാരി സിംഗ് ദിൻകർജിയുടെ ഒരു 4 വരിയാണ് അവർ പ്ലേ ചെയ്തത്. എനിക്ക് ഈ രാംധാരി സിംഗ് ദിൻകർജി നമ്മുടെ നാഷണൽ പോയറ്റായിരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവർ ഏത് പോയാണ് പ്ലേ ചെയ്തേ എന്ന് ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത് കൃഷ്ണ കി ചേതാവനി എന്ന് പറഞ്ഞ ഒരു പോയത്തിൽ നിന്നുള്ള ലൈൻസ് ആണ് അവർ പ്ലേ ചെയ്തിരിക്കണേന്ന് മനസ്സിലായി. അപ്പൊ ഈ കൃഷ്ണ കി ചേതാവനി ആ പോയം എന്തിനെ കുറിച്ചിട്ടാണ്, ആ കവിത എന്തിനെ കുറിച്ചിട്ടാണ്? അപ്പോ പാണ്ഡവന്മാര് അവരെ വനവാസം കഴിഞ്ഞ് തിരികെ വരുമ്പോ കൃഷ്ണ പരമാത്മായിട്ട് ദൂത് പോവാണ് കൗരവരുടെ അടുത്ത്. കൗരവരുടെ അടുത്ത് പോയി ചോദിക്കുകയാണ്, പാണ്ഡവന്മാർക്ക് നിങ്ങൾ എന്താ കൊടുക്കാൻ പോണേന്ന്. അപ്പോ ദുര്യോധനൻ പറയാണ് അവർക്കൊന്നും കൊടുക്കൂല. അപ്പൊ കൃഷ്ണൻ പറയാണ് അറ്റ്ലീസ്റ്റ് ഒരു 5 ഗ്രാമമെങ്കിലും കൊടുക്കൂ. ദുര്യോധനൻ പറയും ഇല്ല, കൊടുക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാല് ദുര്യോധനൻ ശ്രീകൃഷ്ണ ഭഗവാനെ കെട്ടിയിടാൻ നോക്കും, ബന്ധിക്കാൻ നോക്കും. കൃഷ്ണൻ വന്നിട്ട് എന്ത് ചെയ്യും? He will show his വിശ്വരൂപം. എന്നിട്ട് പറയും, ഇതാണ് ഞാൻ, എന്നിലാണ് എല്ലാം ഉള്ളത്, എന്നെ നിനക്ക് കെട്ടിവെക്കാന്ന് തോന്നുന്നുണ്ടോ? നിന്റെ അടുത്ത് അതിനുള്ള കയറില്ലടാ. എന്നിട്ട് പറയണ വേർഡ്സ് ആണ് യാചനാ നഹി അബ് റൺ ഹോഗ, ജീവൻ ജയ് യാഹി മരൺ ഹോഗ. ഇനി യാചിക്കാൻ പാണ്ഡവന്മാരില്ല, ഇനി യുദ്ധേ ഉണ്ടാവുള്ളൂ. ജീവൻ ഉണ്ടായാലും ശരി, മരണം വന്നാലും ശരി, ഇനി യുദ്ധം മാത്രമേ ഉള്ളൂ Duryodhana. Be prepared for the war എന്നാണ് ഈ രാംധാരി ദിനകർജിയുടെ കൃഷ്ണ കി ചേതാവനി എന്നുള്ള ആ 4 വരിയാണ് അവര് മീറ്റിങ്ങിന്റെ ഫസ്റ്റ് പ്ലേ ചെയ്തത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് പ്ലേ ചെയ്തതെന്ന് ഒരു ജേർണലിസ്റ്റ്,
നമ്മുടെ 3 ഡിഫൻസ് ചീഫ്സിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ
നമ്മുടെ air marshal AK Bharati sir, അദ്ദേഹം പറയും I will answer this question. എന്നിട്ട് he quotes 4 lines from Ramcharitmanas, Tulsidas രചിച്ച രാംചരിതമാനസ്, അതിൽ നിന്ന് 4 ലൈൻ അദ്ദേഹം കോട്ട് ചെയ്യണു.
ഇത് വന്നിട്ട് രാംചരിത് മാനസ് വന്നിട്ട് ഭോജ്പുരിയിൽ ഉള്ള രാമായണാണ്. തുളസീദാസാണ് ഹനുമാൻ ചാലീസ ഒക്കെ രചിച്ചിരിക്കുന്നത്. We all are familiar with Hanuman Chalisa. ഈ രാംചരിത് മാനസത്തിലെ സുന്ദരകാണ്ഡത്തിന്റെ ലാസ്റ്റ് ചാപ്റ്ററിലാണ് ഈ നാല് വരി വരുന്നത്. ഈ ലാസ്റ്റ് ചാപ്റ്റർ ഓഫ് സുന്ദരകാണ്ഡം എന്താണ്? ഹനുമാൻ വന്നിട്ട് ലങ്കയിലോട്ട് ചാടിക്കടന്ന് സീതേനെ കണ്ട് ലങ്ക ദഹനം നടത്തി തിരിച്ച് ലങ്കയെന്ന് ശ്രീരാമന്റെ അടുത്ത് പോയി പറയാണ്, ഞാൻ സീതേനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ശ്രീരാമനും ലക്ഷ്മണനും നമ്മുടെ ഹനുമാനും എല്ലാരും കൂടി വാനരപ്പട എല്ലാരും കൂടി സമുദ്രത്തിന്റെ തീരത്തെത്താണ്. സമുദ്രത്തിന്റെ തീരത്തെത്തിയിട്ട് അക്കരയ്ക്ക് പോണല്ലോ, ലങ്കയിലോട്ട് പോണല്ലോ. അപ്പൊ അതിന് എങ്ങനെ കടൽ കടക്കും, എല്ലാരും കൂടി എങ്ങനെ കടൽ കടക്കും അറിയാത്ത സ്ഥിതിക്ക് എല്ലാരും കൂടി സാഗര ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ശ്രീരാമൻ ഫസ്റ്റ് ഡേ പ്രാർത്ഥിക്കും, സെക്കൻഡ് ഡേ പ്രാർത്ഥിക്കും, തേർഡ് ഡേ പ്രാർത്ഥിക്കും. ഒരു വഴി കാണിച്ചാ, ഞങ്ങൾ എങ്ങനെയാണ് ഈ സ്ഥലത്ത് നിന്ന് ലങ്കയിലോട്ട് പോണ്ടേ, സാഗര ഭഗവാനെ ഒരു വഴി കാണിച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുക്കുമ്പോ ശ്രീരാമൻ പറയണ വരികളാണ് AK Bharathi sir quote ചെയ്തത്. ദേഷ്യത്തിലാണ് ശ്രീരാമൻ പറയണത് ഈ നാല് വരികള്. എന്നിട്ട് അടുത്ത് പറയണ എന്താന്ന് വെച്ചാല്, എന്റെ അമ്പും വില്ലും എടുക്ക് ലക്ഷ്മണ, നമുക്ക് ഈ കടലിനെ വെറ്റിച്ച് കളയാം എന്നാണ് പറയണത്. അപ്പൊ ആ നാല് വരി, ഏത് നാല് വരിയാ കോട്ട് ചെയ്തത് ഭാരതി സാറ്? വിനയന മാനത്ത് ജലധി ജഡ് ഗയേ തിനി ദിനി ബിതി ബോലേ രാം സകോബ് തബ് ബൈ ബിനു ഹോയി ന പ്രീതി. ഇതാണ് ഭാരതി സാർ പറഞ്ഞ നാല് വരികൾ ഫ്രം രാംചരിത് മാനസ്. 3 ദിവസമായി വിനയത്തോടെ ഞാൻ സാഗരത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ് വഴി കാണിച്ചു തരാൻ. വഴി കാണിച്ചു തരുന്നില്ല. അപ്പോ ഇനിയുള്ള മാർഗം എന്താണ്? ഇതിനെ നമുക്ക് വെറ്റിച്ച് കളയാം, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ ബൈ ബിനു ഹോയി ന പ്രീതി, ഭയം ഉണ്ടായാ മാത്രമേ പ്രേമമുണ്ടാവുള്ളൂ. ഇത്ര നല്ല വാക്കുകളാണല്ലേ. ഇപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മള് ശർക്കര പായസമൊക്കെ ഉണ്ടാക്കില്ലേ, മധുരമായിരിക്കും, അതിൽ നമ്മൾ ഒരു നുള്ളു ഉപ്പിടും. ഇപ്പൊ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലവർ അതിൽ ഒരു തുള്ളി ശർക്കര ഇടും. It is set to balance out the taste. അതേമാതിരി സ്നേഹം നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷെ ഒരു പൊടിക്കൊരു പേടി, അത് എന്തുകൊണ്ടും ആ സ്നേഹത്തിനെ എലിവേറ്റ് ചെയ്തെടുക്കും. അതാണ് ഭഗവാൻ പറയണത് ഇവിടെ. അതൊരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻ ആവട്ടെ, പാരൻസ് ചിൽഡ്രൻ തമ്മിലുള്ള റിലേഷൻ ആവട്ടെ, എവിടെയാണെങ്കിലും സ്നേഹം വേണം. പക്ഷെ ഇച്ചിരി ഒരു നുള്ള് പേടി ഉണ്ടായാൽ മാത്രമേ ആ സ്നേഹത്തിന് വിലയുണ്ടാവുള്ളൂ.
तो मैं बस आपको ramcharitmanas की एक कुछ पंक्ति याद दिलाऊंगा, आप समझ जाएंगे। तो याद कीजिए वो पंक्ति जो है, विनय न माने जलधि जड़, भय तीन दिन बीत, बोले राम सकोप तब, भय बिन होए न प्रीत। तो समझदार के लिए इशारा ही काफी है।
എത്ര നന്നായിട്ടാണ് നമ്മുടെ ഭാരതി സാറ് ഈ ഒരു കോട്ട് ചെയ്തത്. ആപ്റ്റ് ആയിട്ടുള്ള message. I am so happy I could hear the
DGMO briefing.
Full ഇരുന്ന് കണ്ടു. ബ്രീഫിംഗ് കണ്ടതിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലായത്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എത്ര നന്നായിട്ട് നടന്നു എന്നുള്ളത്. രണ്ട്, ഇതുമാതിരത്തെ എത്ര നല്ല നല്ല കവിതകളാ ഉള്ളത്. നമ്മുടെ മലയാളത്തിലുണ്ട് കവിതകൾ. ഇപ്പൊ ഹിന്ദിയിൽ അധികമൊന്നും ഞാൻ വായിച്ചിട്ടൊന്നുമില്ല. ഹിന്ദിയിലും ഇതുമാതിരത്തെ നല്ല നല്ല കവിതകൾ പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് അവർ തന്നിട്ടുണ്ട്. നമ്മുടെ ലോക്കൽ ലാംഗ്വേജസിൽ എത്ര എത്ര നല്ല നല്ല പ്രോസ് ആൻഡ് പോയട്രി ആണുള്ളത്. I really am looking forward to reading all this. Malayalam ആയാലും ശരി, ഹിന്ദി ആയാലും ശരി, ഇതൊക്കെ എനിക്ക് വായിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ ഉറപ്പായിട്ടും ഞാൻ രാംധാരി സിംഗ് ദിൻകർ ജിയുടെ കവിതകൾ ഞാൻ വായിക്കും. തുളസിദാസിന്റെ വായിക്കേണ്ടതാണ്, ഇതുവരെ ഞാൻ വായിച്ചിട്ടില്ല, അതും വായിക്കണം എന്നുള്ളൊരു മോഹം വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. There are so many gems in our Indian literature. I hope all of you get to access it. Bharat Mata ki jai. എറണാകുളത്തപ്പാ ശരണം.